നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇരട്ടിപ്പിച്ച വണ്ടികൾ ഓടിത്തുടങ്ങിയ ദിവസം തന്നെ റെയിൽവേയുടെ ജനവഞ്ചനക്കെതിരെ തിരൂരിൽ മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പ്രതിഷേധം സംഗമം നടത്തി. DRUCC member Abdul Rahman Vallikkunnu ഉദ്ഘാടനം ചെയ്തു. മലബാറിലെ ട്രെയിൻ യാത്രക്കാർക്ക് ഏറെ പ്രയാസം വരുത്തിവെച്ചുകൊണ്ട് നിർത്തലാക്കിയ ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചർ വണ്ടികൾ പുനർസ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് വില കൽപ്പിക്കാതെ യാത്രക്കാരെ കബളിപ്പിച്ചുകൊണ്ട് രണ്ടു വണ്ടികൾ അഞ്ചെണ്ണമാക്കി അവതരിപ്പിച്ച റെയിൽവേയുടെ അതിബുദ്ധി അപഹാസ്യമെന്ന് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ. ഇരട്ടിപ്പിച്ച വണ്ടികൾ ഓടിത്തുടങ്ങിയ ദിവസം തന്നെ റെയിൽവേയുടെ ജനവഞ്ചനക്കെതിരെ തിരൂർ മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പ്രതിഷേധ സംഗമം നടത്തി. DRUCC member Abdul Rahman Vallikkunnu ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ റെയിൽവേ നടത്തിയിട്ടുള്ള ഈ മാജിക്ക് അപഹാസ്യമാണെന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങളിവിടെ ഉദ്ദേശിക്കുകയാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു പൊട്ടത്തരം പരിപാടി റെയിൽവേ കാണിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഒരു പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു ഇതുകൊണ്ടുള്ള കുറേ ഗുണങ്ങൾ. യാത്ര ചെയ്യാത്ത ആളുകൾക്ക് അത് വായിച്ചാൽ ഗുണമാണ്. ദൈനംദിനം യാത്ര ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വായിച്ചാൽ അത്ര വലിയ വിഡ്ഢിത്തരം വേറെ ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേറെ എവിടെയും പോവേണ്ടതില്ല.
സ്പെഷ്യൽ ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടിയത് സ്വാഗതാർഹമാണ്. നിർത്തലാക്കിയ വണ്ടികൾ പുനർസ്ഥാപിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നും ജൂലൈയിൽ DRM ആസ്ഥാനത്ത് ഉപവാസമിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാറ്റ്പ പ്രസിഡന്റ് കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. General secretary P P Ramanathan Vengeri, treasurer K K Razak Tirur, organising secretary M Firoz Fiza, Muneer master Kuttippuram, Sudina Siyas തുടങ്ങിയവർ സംസാരിച്ചു. പ്രമോദ് പന്നിയങ്കര, രതീഷ് ചെറുപ്പ, ബെന്നറ്റ് മോഹനൻ, ജസ്വന്ത് കുമാർ, പ്രശാന്ത്, സുജ മഞ്ഞോളി, സിന്ധു, ഫസലുർ റഹ്മാൻ, നിഷ ടീച്ചർ, പി ജയപ്രകാശ്, ഷാജി കല്ലായി തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.